ഹലോ നമസ്കാരം, ശ്രീ സ്ട്രാവ് ക്രൂവിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ എച്ച് അറുപത്താറിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇടപ്പള്ളി മുതൽ കൊടുങ്ങല്ലൂർ വരെ നീളുന്ന റീച്ചിലെ ഒരു ഭാഗമായിട്ടുള്ള, അതായത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നിർത്തിയ അതേ സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതായത് പറവൂർ പാലം, പറവൂർ പാലം മുതൽ കോട്ടപ്പുറം പാലം വരെയുള്ള ഭാഗമാണ് നമ്മൾ ഇന്ന് കവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പറവൂർ പാലം. ഈ പറവൂർ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതങ്ങ് ദൂരെ നോക്കിയാൽ കാണാൻ സാധിക്കും പുതിയ എൻ എച്ച് അറുപത്തി ആറിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പറവൂർ പാലത്തിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പെരുമ്പടന്ന ഭാഗത്തു നിന്നുള്ള വ്യൂവിലാണ് പറവൂർ പാലം കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചിറ്റാറ്റുകര ഭാഗത്തു നിന്നുള്ള, അതായത് ഈ മറുകര ഇപ്പുറത്തെ ഭാഗത്ത്, അതായത് ചിറ്റാറ്റുകര ഭാഗത്തു നിന്നുള്ള വ്യൂ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുൻപത്തെ വീഡിയോ, അതായത് കോട്ടപ്പുറം ഈ ചിറ്റാറ്റുകര ഈ ഭാഗങ്ങളിലൊക്കെ വീഡിയോ ഇപ്പോൾ ചെയ്തിട്ട് ഏകദേശം നാൽപ്പത്തിനാല് ദിവസങ്ങളായിട്ടുണ്ട്. അപ്പോൾ ഈ നാൽപ്പത്തിനാല് ദിവസങ്ങൾ കൊണ്ടുണ്ടായിട്ടുള്ള പുരോഗതി എന്തൊക്കെയാണെന്ന് നമ്മളിന്ന് നോക്കി കാണാൻ പോകുന്നത്. പറവൂർ പാലത്തിന്റെ നിർമ്മാണ പുരോഗതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പെരുമ്പടന്ന ഭാഗത്തുള്ള കരഭാഗത്തുള്ള ഒരു പൈൽ ക്യാപ്പിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. അതുകൂടാതെ ചിറ്റാറ്റുകര ഭാഗത്തുള്ള കരഭാഗത്തും പൈൽ ക്യാപ്പിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ പുഴയിലേക്ക് നോക്കുകയാണെങ്കിൽ പുഴയിലെ പൈലിംഗ് വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇനി പൈൽ ക്യാപ്പ് നിർമ്മിക്കാനുള്ള വർക്കുകളാണ് തുടങ്ങേണ്ടത്. ഈ പറവൂർ പാലത്തിന്റെ നിർമ്മാണം ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന കണ്ടില്ലേ, ഇപ്പോൾ കരഭാഗത്തുള്ള പൈൽ ക്യാപ്പിന്റെ നിർമ്മാണം കണ്ടത്. അതിന്റെ മുകളിൽ ഈ ഇപ്പോൾ പെഡസ്റ്റലിന്റെ കോൺക്രീറ്റിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുകളിൽ നേരെ ഗഡർ ഇൻസ്റ്റാളേഷനേക്കും വരാൻ പോകുന്നത്. അപ്പം ഹൈറ്റ് ഒരു അല്പം കുറവ് പോലെ നമുക്ക് കാഴ്ചയിൽ തോന്നുന്നുണ്ട്. എന്നിരുന്നാലും ഈ ചിറ്റാറ്റുകര പ്രദേശം ചിറ്റാറ്റുകര പ്രദേശം ഫ്ലഡ് എഫക്റ്റ് ചെയ്ത ഏരിയയാണ്. അപ്പോൾ നോർമലി നാഷണൽ ഹൈവേ ഒക്കെ റോഡ് വികസനം നടത്തുന്ന സമയത്ത് ഇവിടെ ഏറ്റവും ലാസ്റ്റ് നടന്ന, അതായത് ഫ്ലഡ് എഫക്റ്റ് ചെയ്ത സമയത്തുണ്ടായിരുന്ന വാട്ടർ ലെവലൊക്കെ കൺസിഡർ ചെയ്താണ് ഇവർ റോഡിൻ്റെ നിർമ്മാണം, സർവീസ് റോഡിൻ്റെ നിർമ്മാണമൊക്കെ നടത്തുന്നത്. അപ്പം നമ്മുടെ ഇവിടെ ലാസ്റ്റ് നടന്ന രണ്ടായിരത്തി പതിനെട്ടിലെ ഫ്ലഡ്, അതിൻ്റെ വാട്ടർ ലെവലൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ ഇപ്പോൾ വർക്കുകളൊക്കെ പുരോഗമിക്കുന്നത്. അതായത് സർവീസ് റോഡൊക്കെ ഒരല്പം ഉയരത്തില ഉയരത്തിലൂടെയാണ് ഈ ഭാഗത്തൊക്കെ പോകുന്നത്. പറവൂർ പാലത്തിൻ്റെ അവിടെ നിന്ന് കുറച്ചും കൂടി ഇപ്പുറത്തേക്ക് വരികയാണെങ്കിൽ ചിറ്റാറ്റുകര ഭാഗത്തേക്ക് വരുമ്പോൾ അവിടെ ആ ഭാഗത്തെല്ലാം ഗഡറുകളൊക്കെ നിർമ്മാണങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. അതുകൂടാണ്ട് റോഡിൻ്റെ ഇരു സൈഡിലായിട്ടുള്ള ഡ്രെയിൻ കനാലിൻ്റെ വർക്കുകളും ഫിനിഷ് ആയിട്ടുണ്ട്. ഇതായി കാണുന്ന റോഡുണ്ട്, ഇത് ഈ കാണുന്നതാണ് ചിറ്റാറ്റുകര റോഡാണ് നമ്മളിപ്പോൾ കാണുന്നത്. ലെഫ്റ്റ് സൈഡ് പോകുന്നത് നേരെ ചിറ്റാറ്റുകര ജംഗ്ഷൻ, റൈറ്റ് സൈഡിലേക്ക് പോയാൽ പൂയപ്പള്ളി ഭാഗത്തേക്ക് പോകാൻ പറ്റുന്ന വഴിയാണ്. ആ റോഡ് ക്രോസ് ചെയ്താണ് നമ്മൾ നിലവിൽ പുതിയ നാഷണൽ ഹൈവേ കടന്നു പോകാൻ പോകുന്നത്. അത് ക്രോസ് ചെയ്ത് അല്പം കൂടി മുൻപോട്ട് വരുമ്പോഴും ഈ ഭാഗത്തും നിറയെ ഗഡർ ഗഡറുകളുടെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഗഡറുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മറ്റുള്ളവരുടെ വർക്കുകൾ പുരോഗമിക്കുന്നുണ്ട്.
ഈ ചിറ്റാറ്റുകര പൂയപ്പള്ളി റോഡ് ക്രോസ് ചെയ്തിട്ടാണ് ഈ നാഷണൽ ഹൈവേ കടന്നു പോകുന്നത് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ ഒരു underpass ആണ് വരേണ്ടത്. ഇവിടെ ഇപ്പോൾ നിലവിൽ അതുമായി ബന്ധപ്പെട്ട യാതൊരു വർക്കുകളും തുടങ്ങിയിട്ടൊന്നുമില്ല. പൈലിംഗ് വർക്കുകളൊക്കെ നടക്കേണ്ടതുണ്ട്. ഒരു പക്ഷേ ഈ പറവൂർ പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വാഹനങ്ങളുടെ വാഹനങ്ങളുടെ സഞ്ചാരത്തിന് തടസ്സം വരാണ്ടിരിക്കാനും ഇതുപോലെ ഗഡർ ഇൻസ്റ്റാളേഷനൊക്കെ വേണ്ടിയിട്ടായിരിക്കാം ഒരു പക്ഷേ റോഡ് ഫ്രീ ആയിട്ട് ഇട്ടിരിക്കുന്നതായിരിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനുശേഷമൊക്കെ ഇവിടുത്തെ പൈലിംഗ് വർക്കുകളൊക്കെ ആരംഭിക്കുമായിരിക്കും. ഇവിടെ എന്തായാലും ഒരു underpass ഉണ്ടാവുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്ന പ്രദേശങ്ങൾ, അതായത് ചിറ്റാറ്റുകര, പട്ടണം, മുനമ്പംകവല, തുരുത്തിപ്പുറം, ലേബർ ജംഗ്ഷൻ, ആ ഭാഗങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലഡ് എഫക്റ്റ് ചെയ്ത ഏരിയകളാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിൽ ഈ അതുകൂടാതെ പ്രത്യേകിച്ച് ഈ ഭാഗം ഒരു ചതുപ്പ് പോലത്തെ പ്രദേശങ്ങളാണ്. ഇവിടുത്തെ മണ്ണിൻ്റെ ബലക്കുറവൊക്കെ ഉള്ളൊരു പ്രദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തൊക്കെ കൾവേർട്ടിൻ്റെ നിർമ്മാണം വളരെയധികം കൾവേർട്ടുകൾ നിർമ്മിക്കുന്നുണ്ട്. കൾവേർട്ട് എന്ന് പറയുമ്പോൾ അതായത് ഈ സർവീസ് റോഡിൻ്റെ, നാഷണൽ ഹൈവേയുടെ രണ്ട് സൈഡിലുള്ള സർവീസ് റോഡിൻ്റെ ഇരു സൈഡിലായിട്ടുള്ള ട്രെയിൻ കനാലിൻ്റെ ക്രോസിംഗ് കലുങ്കുകൾ, അതാണ് കൾവേർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ആ കൾവേർട്ടിൻ്റെ നിർമ്മാണം ഇവിടെ നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ ചിറ്റാറ്റുകര മുതൽ നമ്മളിപ്പോൾ ഈ കാണുന്ന പട്ടണം കവല വരെയുള്ള ആ ഭാഗം, അവിടെ ഇപ്പോൾ പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണമൊക്കെ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് മൂന്ന് വരികളുള്ള രണ്ട് പിയർ ക്യാപ്പുകൾ, അപ്പോൾ മൊത്തം ആറ് വരി ദേശീയപാതയ്ക്ക് വേണ്ടിയിട്ടുള്ള പിയർ ക്യാപ്പുകളുടെ നിർമ്മാണമാണ് ഇവിടെ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്ന പ്രദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ചിറ്റാറ്റുകര ടു പട്ടണം കവല ആ ഭാഗം വരെയുള്ള വിഷ്വൽസാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഒരു ഭാഗത്ത് പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്, മറുഭാഗത്ത് പൈലിംഗ് വർക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് ഏരിയയിൽ. ഞാൻ ഈ വീഡിയോ, അതായത് പറവൂർപ്പാലം മുതൽ കോട്ടപ്പുറം വരെയുള്ള വീഡിയോ ഫുള്ള് നടന്ന് ഡീറ്റെയിൽ ആയിട്ട് എടുക്കണം എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഞാൻ കുറച്ച് ഭാഗം എടുക്കുകയും ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസം. എന്നാൽ വീഡിയോ കുറച്ച് സ്ലോ പോലെ തോന്നി എനിക്ക്. അതായത് നമ്മുടെ മുമ്പത്തെ വീഡിയോ, അതായത് ഞാൻ പറവൂർ ഭാഗം കവർ ചെയ്തപ്പോഴും നടന്നാണ് വീഡിയോ എടുത്തത്. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കമൻറ്റിലിട്ടുണ്ടായിരുന്നു വീഡിയോ കുറച്ച് ഇഴച്ചിൽ പോലെ തോന്നുന്നു, ലാഗ് അടിക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഞാൻ രണ്ടാമത് വീട്ടിൽ പോയി വണ്ടിയൊക്കെ എടുത്ത് വന്നിട്ടാണ് രണ്ടാമതും വണ്ടിക്കാണ് തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇതായി കാണുന്ന പ്രദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പട്ടണം, അതായത് ലെഫ്റ്റ് സൈഡിലേക്ക് പട്ടണം കവല, റൈറ്റ് സൈഡിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ മറ്റേ മുസരീസുമായി ബന്ധപ്പെട്ട റിസർച്ചൊക്കെ നടക്കുന്ന, ഖനനമൊക്കെ നടക്കുന്ന പ്രദേശത്തേക്ക് പോകാൻ പറ്റും. സ്ട്രെയിറ്റ് കാണുന്ന വഴി നമ്മൾ വന്ന വഴിയാണ്, ചിറ്റാറ്റൂർ ഭാഗത്ത് നിന്ന് വരുന്ന വഴിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ദാ ഇവിടെ ഇപ്പോൾ ഒരു underpass വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അണ്ടർപാസിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വർക്കുകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. സൈഡ് വാളിൽ കെട്ടുന്ന വർക്കുകളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പട്ടണം കവല അണ്ടർപാസിന്റെ സൈഡ് വാളിലൊക്കെ പോസ്റ്ററുകളൊക്കെ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞു കേട്ടോ. എല്ലായിടത്തും പോസ്റ്ററൊക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയാക്കി ഇട്ടേക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ പട്ടണം കവലയിൽ നിന്ന് കുറച്ചും കൂടി മുൻപോട്ട് വരുമ്പോൾ അവിടെയും ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കലിങ്കിൻ്റെ നിർമ്മാണം, അതായത് കൾവേർട്ടിൻ്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ ഒരുപാട് കൾവേർട്ടുകൾ നിർമ്മിക്കുന്നുണ്ട്. അതുകൂടാണ്ട് സർവീസ് റോഡിൻ്റെ ഇരു സൈഡിലായിട്ടുള്ള ഡ്രെയിൻ കനാലിൻ്റെ നിർമ്മാണവും അന്തിമഘട്ടത്തിലാണ്.
അപ്പോൾ നമ്മൾ പട്ടണം കവല മുതൽ മുനമ്പം കവല വരെയുള്ള ഭാഗത്തേക്ക് കൂടിയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഈ ഭാഗത്തൊക്കെ ഗർഡറുകളുടെ നിർമ്മാണം അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് അതാത് പ്രദേശങ്ങളിലേക്ക് ആവശ്യമായുള്ള ഗർഡറുകളെല്ലാം അവിടെ തന്നെ നിർമ്മിക്കുകയാണ്. കാരണം ഈ ഭാഗത്തേക്കൊക്കെ ട്രാൻസ്പോർട്ടേഷൻ ഒരു ഇഷ്യൂ ആണ്. കാരണം വെച്ചാൽ ഇവിടുത്തെ ദേശീയ നിലവിലെ ദേശീയപാതയ്ക്ക് വീതി വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തേക്ക് ആവശ്യമായിട്ടുള്ള ഗർഡറുകളൊക്കെ ഇവിടെ തന്നെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പറവൂർപ്പാലവും ചിറ്റാറ്റുകരയും പട്ടണവും ഒക്കെ പിന്നിട്ടിട്ട് അടുത്തത് എത്തിയിരിക്കുന്ന ഈ പ്രദേശം മുനമ്പം കവല ആ പ്രദേശമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതായത് റൈറ്റ് സൈഡ് വരുന്നത് മുനമ്പം കവലയാണ്. ലെഫ്റ്റിലേക്ക് നേരെ പോയ കുഞ്ഞിത്തൈ ആ ഭാഗത്തേക്ക് പോകാൻ പറ്റുന്ന വഴിയാണ്. ഈ റോഡ് ക്രോസ് ചെയ്താണ് പുതിയ നാഷണൽ ഹൈവേ അറുപത്താറ് കടന്നു പോകാൻ പോകുന്നത്. നിലവിലെ ഇവിടുത്തെ സാഹചര്യത്തിൽ ഇവിടെ എന്താണ് ഇവിടെ ഒരു underpass ഉണ്ടോ എന്നുള്ള കാര്യമൊന്നും വ്യക്തമായിട്ടില്ല. ഇവിടെ അതുമായി ബന്ധപ്പെട്ട യാതൊരു വർക്കുകളും പുരോഗമിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. ഇവിടെ നിലവിലിപ്പം രണ്ട് സൈഡിലായിട്ടുള്ള ഡ്രെയിൻ കനാലിൻ്റെ വർക്കുകളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുനമ്പം കവല മുതൽ കുഞ്ഞിത്തൈ പോരുന്ന റോഡ് ക്രോസ് ചെയ്താണ് ഈ ഹൈവേ കടന്നു പോകുന്നത് പറഞ്ഞു. പക്ഷെ അവിടെ എന്ത് ആണ് വരാൻ പോകുന്നത്, underpass ഉണ്ടോ ഇല്ലയോ ഒന്നും ഒരു വ്യക്തതയും ഇതുവരെ ലഭിച്ചിട്ടില്ല. അവിടെ നിന്ന് മുൻപോട്ട് വരുമ്പോൾ കാഴ്ച ഇതാണ്. അതായത് കണ്ട ഇവിടെ ഇപ്പോൾ റോഡ് നാഷണൽ ഹൈവേ അറുപത്താറ് ന് വേണ്ടിയിട്ട് ആറ് വരി പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള സോയിൽ സബ്ഗ്രേഡ് ഒക്കെ കഴിഞ്ഞ് നല്ല ലെവലാക്കി ഇട്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ ഇപ്പോൾ അടുത്തത് ടാറിങ് ആയിരിക്കുമോ എന്നൊരു സംശയം തോന്നുന്ന രീതിയിലുള്ള വർക്കാണ് നടക്കുന്നത് കണ്ടോ. മുൻപോട്ട് പോയപ്പോൾ ഞെട്ടിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അവിടെ ഇപ്പോൾ G S P W M M P Q C ഇതാ ഇപ്പോൾ ടാറിങ് വരെ സ്റ്റാർട്ടായിട്ടുണ്ട്. അതുകൂടാണ്ട് സെൻറ്ററിലെ ന്യൂ ജേഴ്സി ബാരിയറിൻ്റെ ഇൻസ്റ്റാളേഷൻ വരെ നടന്നതായിട്ടാണ് നമ്മളിപ്പോൾ കാണുന്ന കാഴ്ച കണ്ടോ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ മുനമ്പം കവലയിൽ നിന്നുള്ള മുൻപോട്ടുള്ള ഭാഗമാണ് കണ്ടോ. അവിടെ ഇപ്പോൾ ഒരുപാട് ഭാഗം ടാറിങ് വർക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ മുൻപ് പറഞ്ഞ പോലെ ന്യൂ ജേഴ്സി ബാരിയർ ഇൻസ്റ്റാളേഷൻ വരെ ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. എന്തായാലും ഈ മുനമ്പം കവലാട്ട് കുഞ്ഞിത്തൈ റോഡ് എന്ന് പറയുമ്പോൾ അതൊരു ബസ് റൂട്ടാണ്. അപ്പോൾ അവിടെ ഒരു underpass ഉണ്ടാവോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ഒരല്പം കൂടി നമ്മൾ കാത്തിരിക്കേണ്ടി വരും. എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ചെയ്യാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ ഏതായാലും മൂന്ന് വരികളുള്ള രണ്ട് മൊത്തം ആറ് വരി പാതയും അതുകൂടാണ്ട് ഇരു സൈഡിലായിട്ടുള്ള സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ടാറിങ് നടക്കുന്ന ഈ ഭാഗത്ത് നിന്ന് ഒരല്പം കൂടി മുൻപോട്ട് വന്നാൽ അവിടെയും ഒരു കൾവേർട്ടിൻ്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ പ്രദേശങ്ങളൊക്കെ വടക്കേക്കര ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് മുറവന്തുരുത്ത് ആ ഭാഗങ്ങളൊക്കെയാണ്. വടക്കേക്കര ജുമാ മസ്ജിദ്, മുറവന്തുരുത്ത് ആ പ്രദേശങ്ങളൊക്കെയാണ് നമ്മൾ നമ്മൾ കാണാൻ പോകുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ട ആ കൾവർട്ടിന്റെ നിർമ്മാണം, അതായത് കലിങ്കിന്റെ നിർമ്മാണം കഴിഞ്ഞൊരല്പം കൂടി മുൻപോട്ട് വരുമ്പോൾ ഇതാ ഈ കാണുന്ന ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ദൂരെ കാണുന്നത് ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നത് വടക്കേക്കര ജുമാ മസ്ജിദ് പള്ളിയാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. ആ ഈ പള്ളിയുടെ സൈഡിലൂടെ ഒരു റോഡ് പോകുന്നുണ്ടായത് വടക്കേക്കര ജുമാ മസ്ജിദ് റോഡാണ് നമ്മളിപ്പോൾ ഈ പോകുന്നത്. ഈ റോഡ് ക്രോസ് ചെയ്താണ് ഇപ്പോൾ ഇതിൻ്റെ മുകളിലൂടെയാണ് ഈ ദേശീയപാത കടന്നു പോകുന്നത്. ഇനി മുതൽ ഇതിലുള്ള ക്രോസിംഗ് ഉണ്ടാവില്ല, സർവീസ് റോഡുകൾ ആശ്രയിച്ച് വേണം ഇതിന് മുൻപോട്ട് പോകാനായിട്ട്. അത് കൂടാണ്ട് ഈ ഭാഗത്തൊക്കെയുള്ള വർക്കുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ W M M G S P W M M work, P Q C വർക്കുകളൊക്കെ പുരോഗമിക്കും. ടാറിങ്ങുമായി ബന്ധപ്പെട്ട വർക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ കണ്ടോ, ഇപ്പോൾ ഈ കാണുന്നത് റൈറ്റ് സൈഡായിട്ട് കാണുന്ന ഈ ക്രാഷ് ബാരിയർ, അതായത് സർവീസ് റോഡിനും നാഷണൽ ഹൈവേക്കും ഇടയ്ക്കുള്ള ക്രാഷ് ബാരിയറിന്റെ നിർമ്മാണവും അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വടക്കേക്കര ജുമാ മസ്ജിദ് പള്ളി റോഡിൻ്റെ അത് കഴിഞ്ഞൊരല്പം കൂടി മുൻപോട്ട് വരുമ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്നത് കണ്ടോ, ഈ കാണുന്ന റോഡ് കണ്ടോ, ആ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന റോഡ് ചക്കുമരശ്ശേരി എന്ന് വരുന്ന റോഡാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ ക്രോസിംഗ് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ മുറവന്തുരുത്ത് എന്ന് പറഞ്ഞ ഭാഗമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇവിടുന്ന് ഈ റോഡ് ക്രോസ് ചെയ്ത് റൈറ്റിലേക്ക് പോയിരുന്നെങ്കിൽ നമുക്ക് മുറവന്തുരുത്ത് നിന്ന് ആളാ ആളാന്തുരുത്ത്, അതുകൂടാണ്ട് മാച്ചാന്തുരുത്തൊക്കെ പോകാൻ പറ്റുന്ന ഒരു വഴിയായിരുന്നു. ആ റോഡും ഇവിടെ വെച്ച് കട്ടായി പോവുകയാണ്. പിന്നെ ഭാവിയിൽ ഇത് ക്രോസ് ചെയ്തിട്ടുള്ള റോഡ് ഉണ്ടാവില്ല. മുൻപ് പറഞ്ഞ പോലെ തന്നെ സർവീസ് റോഡിനെ തന്നെ ആശ്രയിക്കേണ്ടി വരും. നമ്മൾ മുൻപ് കണ്ട പ്രദേശമില്ലേ, അപ്പോൾ അതായത് വടക്കേക്കര ജുമാ മസ്ജിദ് ആ ഭാഗത്തൊക്കെ എൻ എച്ച് അറുപത്താറിൻ്റെ നിർമ്മാണം സമതലമായിട്ട് നടക്കുന്നത്. കാരണം വെച്ചാൽ ആ ഭാഗത്തൊക്കെ നിലവിൽ ടാറിങ്ങിൻ്റെ ലെവലിലേക്ക് വർക്കുകളൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്ന് കുറച്ചും കൂടി മുൻപോട്ട് വരുമ്പോൾ ഈ പ്രദേശത്തേക്ക് എത്തുമ്പോഴേക്കും ഇവിടേക്ക് എത്തുമ്പോഴേക്കും വീണ്ടും മുകളിലേക്ക് ഉയരുകയാണ്. കാരണം ഇവിടെ ഇപ്പോൾ ഒരു തോട് ക്രോസിംഗ് ഉണ്ടായിരുന്നു. ആ തോട് ക്രോസിങ്ങിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു പാലം നിർമ്മിക്കുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇരു സൈഡിലായിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ്ങിൻ്റെ വർക്കുകൾ ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുന്നത് കൂടാണ്ട് ഷട്ടറിങ് വർക്കുകളും സ്റ്റാർട്ടായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കാസ്റ്റിംഗ് വർക്കുകളൊക്കെ ഉടനെ തന്നെ ആരംഭിക്കും. അതുകൂടാണ്ട് അതിന് തൊട്ടടുത്തായിട്ട് ഒരു ലൈറ്റ് വെഹിക്കിൾ underpass ഇൻ്റെ നിർമ്മാണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാസ്റ്റിംഗ് വർക്കുകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം ചെറിയ ചെറിയ അണ്ടർപാസുകൾ ഇവിടെ മൂന്നോ നാലോ അണ്ടർപാസുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്തരം നിർമ്മാണങ്ങളൊക്കെ ഇവിടെ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ പ്രദേശങ്ങളിൽ പല പല തുരുത്തുകളിലേക്കുള്ള കണക്ഷൻസ് ഇഷ്ടം പോലെയുണ്ട്. അപ്പം ഇവിടുത്തെ ജനങ്ങൾക്ക് ജനങ്ങളെ സംബന്ധിച്ച് ഇത് അത്യന്താപേക്ഷികമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ മുറവന്തുരുത്ത്, ആളാന്തുരുത്ത്, മച്ചാന്തുരുത്ത്, പിന്നെ അത് കൂടാണ്ട് പാലിയത്തുരുത്ത്, അങ്ങനെ പല പല ഭാഗങ്ങളിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള കണക്ഷൻ ഇത്തരം അണ്ടർപാസുകളിലൂടെ സാധിക്കും. ഇതായി കാണുന്ന പ്രദേശം എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അതായത് ഓണത്തുകാട് എന്ന പ്രദേശമാണ്. പണ്ട് കാലത്ത് വർഷങ്ങൾക്ക് മുൻപ് ഓണത്തുകാടിനെയും മുറവന്തുരുത്തിനെയും ബന്ധിപ്പിക്കാൻ ഒരു പാലം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പണി പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. അതങ്ങനെ നിലച്ചു പോവുകയാണ് ചെയ്തത്. പക്ഷേ ആ ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ ഇപ്പോൾ നിലവിലൊരു ഒരു ലൈറ്റ് വെഹിക്കിൾ underpass ഇന്റെ നിർമ്മാണം ഏതാണ്ട് ഫിനിഷിംഗ് സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. കണ്ടോ, നമുക്ക് എന്തായാലും ഇതിൻ്റെ അകത്ത് കയറി നോക്കാം. അതായത് നമ്മുടെ ഈ റീച്ചിലെ ഏറ്റവും ആദ്യത്തെ അണ്ടർപാസിൻ്റെ ഉള്ളിലൂടെ നമ്മൾ കടന്നു പോകുന്ന വിഷ്വലാണ് നമ്മൾ കാണുന്നത്. ഏതായാലും ആദ്യത്തെ ഒരു വിഷ്വലായിരിക്കും മിക്കവാറും ഇത്. ഇതിൻ്റെ ഇവിടുത്തെ അകത്തെ വർക്കുകളൊക്കെ ഏകദേശം ഫൈനൽ സ്റ്റേജിലാണ് കണ്ടോ. ഒരല്പം കൂടി മുൻപോട്ട് വരുമ്പോൾ അതാ ഇവിടെയും ഒരു തോട് ക്രോസിംഗ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ പാലത്തിൻ്റെ നിർമ്മാണം ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സൈഡ് വാളൊക്കെ കോൺക്രീറ്റിംഗ് വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കട്ടത്തുരുത്ത് എത്തുന്നതിന് തൊട്ട് മുൻപുള്ള ഭാഗമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ചും കൂടി മുൻപോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുത്തെത്തുന്നത് കട്ടത്തുരുത്ത് ആ പ്രദേശമാണ് നമ്മളിപ്പോൾ ഇനി കാണാൻ പോകുന്നത്. കണ്ടോ, കട്ടത്തുരുത്ത്, അതായത് റൈറ്റ് സൈഡിൽ നിന്ന് വരുന്ന വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുരുത്തിപ്പുറം ജംഗ്ഷനിൽ നിന്ന് വരുന്ന വഴിയാണ് റൈറ്റ് സൈഡ്. ലെഫ്റ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കട്ടത്തുരുത്ത് മഹാദേവ ക്ഷേത്രത്തിലേക്കൊക്കെ പോകാൻ പറ്റുന്ന വഴിയാണ്. കണ്ടോ, ഈ കാണുന്ന റോഡാണ് റൈറ്റ് സൈഡിലേക്ക് തുരുത്തിപ്പുറം. ഇവിടെയും ഒരു underpass ഉണ്ടാവും. അതിൻ്റെ വർക്കുകളൊക്കെ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കട്ടത്തുരുത്ത് നിന്ന് മുൻപോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്തെല്ലാം പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണമാണ് ഇപ്പോൾ അന്തിമഘട്ടത്തിലാണ്. പലതിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഈ ഭാ ഈ കട്ടത്തുരുത്ത് ആ ഭാഗത്തു നിന്നൊക്കെ ഇനി പിയർ ക്യാപ്പിൻ്റെ മുകളിലൂടെ ആയിരിക്കും ഈ ദേശീയപാത കടന്നു പോകാൻ പോകുന്നത്. അപ്പോൾ അല്പം കൂടി മുൻപോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെയും നമ്മളൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണം തുടങ്ങിയതായിട്ട് കാണുന്നുണ്ട്. സ്റ്റീൽ ബൈൻഡിങ് വർക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതായി കാണുന്ന റോഡ് അണ്ടിപ്പള്ളിക്കാവ്, ലെഫ്റ്റ് സൈഡിൽ കാണുന്ന റോഡിൽ അണ്ടിപ്പള്ളിക്കാവ് എന്ന് വരുന്ന വഴിയാണ്. ആ ഇത് ക്രോസ് ചെയ്തിട്ടാണ് ഇവിടെ ഒരു underpass വരുന്നത്. കണ്ടോ, ഈ ഇത് ഈ ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മടപ്ലാതുരുത്ത് ആ പ്രദേശമൊക്കെയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ ഭാഗത്തും, അതായത് ഈ മടപ്ലാതുരുത്ത് ഭാഗത്തും ഗർഡറിന്റെ നിർമ്മാണമൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. പലതിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഇപ്പൊ നിലവിൽ ഗ്രൗണ്ട് ക്ലിയറൻസ്, അതായത് ചെങ്കൽപ്പൊടിയൊക്കെ അടിച്ച് അത് ഗ്രൗണ്ട് ക്ലി ലെവലാക്കുന്ന വർക്കുകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതുകൂടാണ്ട് കൾവർട്ടിന്റെ നിർമ്മാണം, അതായത് സർവീസ് റോഡിന് ഇരു സൈഡിലുള്ള ഡ്രെയിൻ കനാലിന്റെ ക്രോസിംഗ് കണക്ഷൻ, കലിങ്കിന്റെ നിർമ്മാണം എന്നൊക്കെ പറയാവുന്ന വർക്കുകളും ഈ ഭാഗത്തൊക്കെ നടക്കുന്നുണ്ട്.
ഇതായി കാണുന്ന പ്രദേശം കണ്ടോ, അതായത് റൈറ്റ് സൈഡ് കുര്യാപ്പള്ളി സൗത്ത് ആ വഴി നേരെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ലെഫ്റ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ വാവക്കാട്, പിന്നെ അതുകൂടാണ്ട് മാച്ചാന്തുരുത്ത് റോഡ് ആ ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റുന്ന റോഡാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെയും ഒരു underpass വരേണ്ടതാണ്. ഇവിടെ അത്തരം വർക്കുകളൊന്നും സ്റ്റാർട്ടായിട്ടില്ല. ഇതിൽ നമ്മൾ നേരെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ലേബർ ജംഗ്ഷൻ ആ ഭാഗത്തേക്ക് എത്താൻ സാധിക്കും. ആ കാണുന്ന ലേബർ ജംഗ്ഷനിൽ ഒരു വർക്കുകൾ അണ്ടർപാസിൻ്റെ വർക്കുകൾ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഇതാണ് ലേബർ ജംഗ്ഷൻ ഭാഗത്തെ വർക്കുകൾ. ഇവിടെ ഇപ്പോൾ നിലവിൽ പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണമൊക്കെ പൂർത്തിയായിട്ടുണ്ട്. കണ്ടോ, ഈ കാണുന്നതാണ് ലേബർ ജംഗ്ഷൻ. കണ്ടോ, ഈ കാണുന്ന വണ്ടികൾ പോകുന്നത് കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക്, അതായത് മൂത്തകുന്നം പാലം കോട്ടപ്പുറം പാലം ഭാഗത്തേക്കാണ് ആ വണ്ടികൾ പോകുന്നത്. പറവൂർ ഭാഗത്ത് നിന്ന് വരുന്ന വഴിയാണ്, വൺ വേ ആണ്. ഇതാ ഇതിലൂടെയാണ് ഈ നാഷണൽ ഹൈവേ കടന്നു പോകാൻ പോകുന്നത്. ഇവിടുത്തെ പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണമൊക്കെ ഫിനിഷിംഗ് സ്റ്റേജിലാണ്. അപ്പോൾ ലേബർ ജംഗ്ഷൻ കഴിഞ്ഞ് മുൻപോട്ട് പോകുമ്പോൾ, അതായത് മൂത്തകുന്നം ഭാഗത്തേക്ക് പോകുമ്പോൾ അവിടെയും റോഡിൻ്റെ ഇരു നിലവിലുള്ള റോഡിൻ്റെ ഇരു സൈഡിലായിട്ടുള്ള ഡ്രെയിൻ കനാലിൻ്റെ നിർമ്മാണമൊക്കെ നടക്കുന്നുണ്ട്. അതുകൂടാണ്ട് സർവീസ് റോഡിൻ്റെ വേണ്ടിയിട്ടുള്ള സോയിൽ സബ് ഗ്രേഡിംഗ് വർക്കുകളൊക്കെ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാണ്ട് ഇതാ ഇവിടെ ഇപ്പോൾ പൈൽ ക്യാപ്പിൻ്റെ നിർമ്മാണമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, പൈൽ ക്യാപ്പിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഇനിയിപ്പോൾ പിയറൊക്കെ നിർമ്മിച്ച് ഇതിൻ്റെ മുകളിലൂടെ ആയിരിക്കും ഈ ദേശീയപാത കടന്നു പോകാൻ പോകുന്നത്. അത്തരം വർക്കുകളാണ് ഇവിടെ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാ നമ്മളിപ്പോൾ കാണുന്നത് മൂത്തകുന്നം ജംഗ്ഷനാണ്. മൂത്തകുന്നം ജംഗ്ഷൻ, അതായത് ഈ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ മാലിയങ്കര, മുനമ്പം ആ ഭാഗത്തേക്ക് പോകാൻ പറ്റുന്ന വഴിയാണ്. റൈറ്റ് സൈഡിലേക്ക് പോകുന്നത് പറവൂർ ഭാഗത്തേക്ക് പോകാനുള്ള വൺ വേ ആണ്. സ്ട്രേറ്റ് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് പോകാൻ പറ്റും. ഇവിടെ ഇപ്പോൾ നിലവിൽ നാല് പിയറിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ പിയർ ക്യാപ്പിന്റെ നിർമ്മാണമൊക്കെയാണ് നടക്കാനുള്ളത്. ഇപ്പോൾ മൂത്തകുന്നം ജംഗ്ഷൻ കഴിഞ്ഞ് നമ്മൾ അല്പം കൂടി മുൻപോട്ട് പോയാൽ അടുത്തത് മൂത്തകുന്നം പാലം, അതായത് പറവൂരിൽ നിന്ന് കൊടുങ്ങല്ലൂർക്ക് പോകുമ്പോൾ നിലവിലെ മൂത്തകുന്നം പാലത്തിന്റെ ലെഫ്റ്റ് സൈഡിലൂടെയാണ് പുതിയ ദേശീയപാത പുതിയ മൂത്തകുന്നം പാലത്തിലൂടെ കടന്നു പോകാൻ പോകുന്നത്. അത്തരം വർക്കുകളാണ് ഇവിടെ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാ കണ്ടോ, ഇപ്പം നിലവിൽ കരഭാഗത്തുള്ളൊരു പൈൽ ക്യാപ്പിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. അതുകൂടാണ്ട് പുഴയിലെ അഞ്ചോളം പിയർ ക്യാപ്പിന്റെ നിർമ്മാണവും ഇവിടെ പൂർത്തിയായിട്ട് കാണാൻ സാധിക്കും. ഇനി ബാക്കിയുള്ള വർക്കുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഈ പിയർ ക്യാപ്പിന്റെ മുകളിലെ പെഡസ്റ്റൽ കോൺക്രീറ്റിംഗ് ഉണ്ട്. അതുകൂടാണ്ട് പെഡസ്റ്റലിന്റെ മുകളിലേക്ക് ഗർഡർ ഫിക്സ് ചെയ്യുന്ന വർക്കുകളാണ് ഇനി നടക്കാനിരിക്കുന്നത്.
അപ്പോൾ മൂത്തകുന്നം പാലത്തിന്റെ എൻഡിലേക്ക് വന്നാൽ, അതായത് പറവൂരിൽ നിന്ന് വരുമ്പോൾ കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ മൂത്തകുന്നം പാലത്തിന്റെ എൻഡിലേക്ക് എത്തുമ്പോൾ അവിടെയും കരഭാഗത്തെ പൈൽ ക്യാപ്പിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. അതുകൂടാണ്ട് ഡ്രൈൻ കനാലിന്റെ നിർമ്മാണവും അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളപ്പോൾ മൂത്തകുന്നം പാലം കഴിഞ്ഞ് മുൻപോട്ട് വരുമ്പോൾ അടുത്തത് കോട്ടപ്പുറം പാലമാണ്. അപ്പോൾ അതിന് മുൻപ് ഇതാ കാണുന്ന ലെഫ്റ്റിലേക്ക് പോകുന്ന വഴി വി പി തുരുത്ത്, അതായത് വലിയ പണിക്കൻ തുരുത്തിലേക്കുള്ള വഴിയാണ് നമ്മൾ ഈ കാണുന്നത്. അതായത് വലിയ പണിക്കൻ തുരുത്തിനെ ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കോട്ടപ്പുറം പാലവും മൂത്തകുന്നം പാലവും നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരെ ഇനി കോട്ടപ്പുറം പാലത്തിലേക്കാണ് എത്തുന്നത്. അവിടെ ഇപ്പോൾ കോട്ടപ്പുറം പാലം എത്തുന്നതിന് തൊട്ട് മുൻപ് ലെഫ്റ്റ് സൈഡിൽ അവിടെ ഇപ്പോൾ പൈൽ ക്യാപ്പിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ പിയറിന്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് വർക്കുകളൊക്കെയാണ് ഇപ്പോൾ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോട്ടപ്പുറം പാലത്തിന്റെ സ്റ്റാർട്ടിങ്ങിലുള്ള അത് കരഭാഗത്തുള്ള ഒരു പിയർ ക്യാപ്പിന്റെ നിർമ്മാണം ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. അത് നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. അതുകൂടാതെ പുഴയിലെ പൈലിംഗ് വർക്കുകൾ ഒരു സ്ഥലത്ത് നടക്കുന്നുണ്ട്, മറ്റേത് പൈലിംഗ് പൂർത്തിയായിട്ടുണ്ട്. അതുകൂടാണ്ട് അങ്ങേയറ്റത്ത്, അതായത് പാലത്തിന്റെ എൻഡിലും അവിടെയും പിയർ ക്യാപ്പിന്റെ നിർമ്മാണം പൂർത്തിയായിട്ട് കാണാൻ സാധിക്കും. ഇനിയൊരു പ്രധാന കാര്യം പറയാനുള്ളത്, അതായത് കോട്ടപ്പുറം മൂത്തകുന്നം പാലങ്ങളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പാലങ്ങളുടെ നിർമ്മാണം അശാസ്ത്രീയമാണ് എന്നുള്ളൊരു ന്യൂസുകൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വിവിധ ടി വി ചാനലുകളിലും പത്രമാധ്യമങ്ങളിലും അതുകൂടാണ്ട് ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ കാണാനിടയായിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന തൂണുകളുടെ ചിലതിൻ്റെ കമ്പികളെല്ലാം നമുക്ക് പുറത്ത് കാണത്തക്ക രീതിയിലുള്ള വിഷ്വൽസ് ആയിരുന്നു നമ്മൾ കാണാൻ സാധിച്ചത്. അതുകൂടാണ്ട് കോൺക്രീറ്റിംഗ് എല്ലാം അടർന്നു വീഴുന്ന സാഹചര്യം കൂടി നമ്മൾ കാണാൻ സാധിച്ചു. അത്തരമൊരു സാഹചര്യത്തിൽ National Highway Authority of India ഇതുമായി ബന്ധപ്പെട്ട് ഓറിയന്റൽ കമ്പനിയുമായി ചർച്ച നടത്തിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു ന്യൂസ് പുറത്തു വന്നതിന് ശേഷം, അതായത് ഈ Oriental Structural Engineering Private Limited എന്ന കമ്പനി ഇതുമായി ബന്ധപ്പെട്ട ഒരു പത്രമാധ്യമത്തിൽ ഇതിനൊരു വിശദീകരണം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ പുഴയുടെ അടി അടിത്തട്ടിലേക്ക് ഇരുമ്പ് കേസിങ് ഇറക്കി അതിൽ പ്രത്യേക അനുപാതത്തിൽ തയ്യാറാക്കിയ അഡ്മിക്സ്ചർ ഫില്ല് ചെയ്യുന്ന വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുകൂടാണ്ട് കുറേ ദിവസങ്ങൾക്ക് ശേഷം ഈ ഇരുമ്പ് കേസിങ് മാറ്റുമ്പോൾ ഇത്തരം കോൺക്രീറ്റുകൾ ചില ഭാഗങ്ങളിൽ നടന്നു പോകുന്നത് സ്വാഭാവികമാണെന്നാണ് അവർ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആ കമ്പനി പറഞ്ഞ അത്തരം കാര്യങ്ങളിൽ നമുക്ക് പല അസ്വാഭാവികതകളും തോന്നിയേക്കാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാലത്തിന്റെ നിർമ്മാണം നടക്കുമ്പോൾ അത് ഏകദേശം ഒരു നൂറ് വർഷത്തോളം മുന്നിൽ കണ്ടിട്ടായിരിക്കുമല്ലോ ആ പാലം നിർമ്മിക്കുന്നത്. പക്ഷേ പാലത്തിന്റെ തുടക്കത്തിലെ പൈലിംഗ് തൂണുകൾക്ക് തന്നെ ഇത്തരം ബലക്ഷയം, ഇത്തരം കാര്യങ്ങൾ നമ്മൾ കാണുമ്പോൾ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ നമുക്ക് പല സംശയങ്ങളും ഉണ്ടാകും. അപ്പോൾ അത്തരം സംശയങ്ങൾ, അതായത് സാധാരണ ഒരു പൗരന്റെ സംശയം എന്ന നിലയ്ക്ക് എടുത്ത് അത് ദൂരീകരിക്കേണ്ട ഒരു ഉത്തരവാദിത്തം നാഷണൽ ഹൈവേ അതോറിറ്റിക്കുണ്ട്.
Oriental Structural Engineering Private Limited എന്ന കമ്പനിക്കും അത്തരം ഉത്തരവാദിത്തങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അത്തരം സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനായി വേണ്ട പഠനങ്ങളും മറ്റും ഈ പാലവുമായി ബന്ധപ്പെട്ട് നടക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ആയതിനാൽ ഇത്തരം പഠനങ്ങളും പരിശോധനകളും എത്രയും വേഗം നട നടപ്പാക്കുകയും അപാകതകൾ പരിഹരിച്ച് എത്രയും വേഗം ഈ ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുകയുമാണ് വേണ്ടത്. അതിനുവേണ്ട നടപടികൾ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയും Oriental Structural Engineering Private Limited എന്ന കമ്പനിയും ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് പറവൂർ പാലം മുതൽ കോട്ടപ്പുറം പാലം വരെയുള്ള ഏറ്റവും പുതിയ അപ്ഡേഷൻസ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയും അപ്ഡേഷനായിട്ട് ഉടനെ തന്നെ തിരിച്ചു വരും. അതിലേക്ക് എല്ലാവർക്കും ബൈ.